അഷ്റഫ് ഗനി സർക്കാരിൻ്റെ പതനത്തെ തുടർന്ന് താലിബാൻ അധികാരത്തിൽ വന്നു.
ഉം.
അതിനുശേഷം ഒരു നാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പം വലിയൊരു മീറ്റിംഗ് നടക്കാൻ വേണ്ടി പോവുകയാണ്.
ഉം.
ഉന്നതതല സംഘങ്ങളാണ് ഇന്ത്യയിലേക്ക് വരുന്നത് താലിബാനിലെ.
ഉം. ഉം.
അതായത് വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി അടുത്ത ആഴ്ച ഒക്ടോബർ പത്താം തീയതിയോടുകൂടി ഇന്ത്യയിലേക്കെത്തും.
ഉം.
പല തരത്തിലുള്ള മീറ്റിങ്ങുകളാണ് ഇന്ത്യയായിട്ട് നടത്താൻ വേണ്ടി പോകുന്നത്.
ഉം.
നമുക്കറിയാം, താലിബാൻ എന്ന് പറയുന്നത് റഷ്യ മാത്രം അംഗീകരിച്ചിട്ടുള്ളൊരു രാജ്യമാണ്. ഒരു വലിയ തീവ്രവാദ ശക്തിയാണ്.
ഉം.
പാകിസ്ഥാനെക്കാട്ടിലും കൊടിയ വിഷമാണ് താലിബാൻ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
അങ്ങനെയുള്ളൊരു താലിബാനുമായിട്ട് എന്തിനാണ് ഇപ്പോൾ ഇന്ത്യ ഒരു മീറ്റിംഗ് കൂടുന്നത്? ഇത് കൂടുതൽ സഹകരണത്തിലേക്കാണോ, അല്ലെങ്കിൽ ഇന്ത്യ താലിബാൻ ബന്ധം മറ്റൊരു മാനത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പോവുകയാണോ തുടങ്ങിയ ചർച്ചകളൊക്കെ രൂപപ്പെടുകയാണ്. ഈ ജനുവരിയിലാണെന്ന് തോന്നുന്നു വിക്രം മിസ്രിയായിട്ട് ഒരു കൂടി കൂടിക്കാഴ്ചയല്ല, ഒരു ഫോണ് സംസാരങ്ങളൊക്കെ ഈ താലിബാൻ പ്രതിനിധികളുമായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം എന്താണ് ഈ താലിബാനിൽ ഇന്ത്യയുടെ ലക്ഷ്യം?
ഇപ്പോൾ ഗൗതം പറഞ്ഞതിൽ ചെറിയൊരു ഭേദഗതിയുണ്ട്. ഇപ്പോൾ താലിബാൻ ഇപ്പോൾ തീവ്രവാദികളല്ല, അവർ എക്സ് തീവ്രവാദികളാണ്, റിട്ടയേർഡ് തീവ്രവാദികളാണ്.
ഉം. ഉം. ഉം.
അവർ ആ തീവ്രവാദ പദ്ധതികളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സർക്കാർ രൂപീകരിച്ച് ജനക്ഷേമ ഭരണം ഉറപ്പുവരുത്തും എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ വീണ്ടും അധികാരത്തിൽ വന്നത്. അവരിപ്പം നമ്മൾ തീവ്രവാദി എന്ന് വിളിക്കുന്നതിലും കൂടുതൽ യോജിക്കുക മതമൗലികവാദികൾ എന്ന് വിളിക്കുന്നതായിരിക്കും കുറേ കൂടി യോജിക്കുക.
ഉം. ഉം.
രണ്ടും സ്വഭാവം അല്ലെങ്കിൽ അനന്തരഫലം രണ്ടും ഒന്ന് തന്നെ.
ഉം.
എന്നാൽ നമുക്ക് തൽക്കാലം ഇപ്പം അങ്ങനെ വിളിച്ച് ആശ്വസിക്കാം. ഇവർ അധികാരത്തിൽ വന്ന സമയത്ത് ഇവർ കുറേ കൂടി, അതായത് താലിബാൻ മുമ്പും അവിടെ ഭരിച്ചിരുന്നു, അതായത് തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലയളവിൽ അവിടെ ഭരിച്ചിരുന്നവരാണ്. ആ സമയത്തുണ്ടായിരുന്ന കുറേ എന്താ പറയുക മനുഷ്യത്വരഹിതമായ കരിനിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെ ആവർത്തിക്കപ്പെടും, അല്ലെങ്കിൽ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് കണ്ടുകൊണ്ടാണ് ആ അമേരിക്കൻ സൈന്യം അവിടെ കബൂൾ വിട്ടു പോകുമ്പോൾ അവരുടെ സൈനിക വിമാനങ്ങളിൽ തൂങ്ങി എങ്ങനെയെങ്കിലും ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ തോന്നിയതിൻ്റെ കാരണം അതാണ്.
അതെ
ഇവിടെ നിന്നിട്ടിനി കാര്യം, ജീവിതം തീർന്നു. അപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് താലിബാൻ ഭരണകൂടം ഒരുപാട് ജനകീയമായിട്ടുള്ള നവീകരണ അവരിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അതൊക്കെ ഒരു പി ആർ സ്റ്റണ്ടാണെന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. അവർ വീണ്ടും അവരുടെ പഴയ ട്രാക്കിലോട്ട് വന്നു. ഒരുപാട് സ്ത്രീവിരുദ്ധമായ അതിനെല്ലാം അവർ ന്യായീകരിക്കുന്നത് അവരുടെ മതഗ്രന്ഥങ്ങളെ വികലമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ശരീഅത്ത് നിയമത്തിൽ ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോന്ന് അടിച്ചേൽപ്പിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ ആറാം ക്ലാസ് വരെ മാത്രമേ സ്ത്രീകൾക്ക് അവിടെ അല്ലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പറ്റുള്ളൂ. മുൻപ് അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ, അതായത് അമേരിക്കൻ ഭരണകൂടം ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ പെൺകുട്ടികളൊക്കെ ബിരുദം ബിരുദാനന്തര ബിരുദമൊക്കെ പഠിച്ചുകൊണ്ടിരുന്നവർ അവർക്കിപ്പോൾ വീടിന് പുറത്തിറക്കാൻ പറ്റില്ല. അവർ വീടിൻ്റെ അകത്ത് തന്നെ കഴിഞ്ഞോണം. ഇനി പുറത്തിറങ്ങണമെങ്കിൽ ഏതെങ്കിലും പുരുഷൻ്റെ അകമ്പടി വേണം, ശരീരം മൊത്തം മറയ്ക്കണം, കണ്ണ് മാത്രം തൽക്കാലം കണ്ടാൽ, ഇങ്ങനെ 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 ഒരുപാട് നിബന്ധനകൾ വെക്കുന്നത് കൊണ്ട് പൊതുസമൂഹം അല്ലെങ്കിൽ മറ്റ് ലോക സമൂഹം എല്ലാം തന്നെ ഇവരെ ഒരു എന്താ പറയുക ഒരു ജി ആ തീ അതായത് അവർ അവരിപ്പോൾ തീവ്രവാദ നിലപാടുകളിലേക്ക് തൽക്കാലം പോകുന്നില്ല.
അതെ തീവ്രവാദ സംഘടന ഒരു ഒരു പ്രസ്ഥാനമായിട്ടാണ് കാണുന്നത്.
പക്ഷെ അവർ കടുത്ത യാഥാസ്ഥിതികവാദികളാണ്. കടുത്ത, അതായത് അന്താരാഷ്ട്ര സമൂഹം ഇവരെ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കൂട്ടം ആയിട്ടാണ് ഇപ്പോഴും ചിത്രീകരിക്കുന്നത്.
മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കണം എന്ന ലക്ഷ്യം ഇവർക്കില്ല.
ഇല്ല, ഇപ്പോൾ അവർ യുദ്ധവും, അതായത് ആയുധം വെച്ച് അവരിപ്പോൾ സമാധാന പാതയിലാണ്.
ഉം.
പക്ഷേ പണ്ട് അവരോടൊപ്പം നിന്ന ഒരു ഒരു എന്താ പറയുക തീവ്രവാദ വിഭാഗം ഇപ്പോൾ അവിടെ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
അത് തെഹ്രീക്കെ താലിബാൻ എന്ന പേരിൽ അവരൊരു ഭീകര സംഘടനയായിട്ട് അവർ മാറിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഇവരെ ഒരു ജനകീയ മുഖമെടുത്ത് അണിയാൻ നോക്കുകയാണ്. പക്ഷേ ഈ ഒരു സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട് പറയുമല്ലോ, എത്ര മേക്കപ്പ് ഇട്ടാലും ഉള്ളിലെ ഫ്രാഡ് തള്ളി തള്ളി പുറത്തോട്ട് വരുമെന്ന് പറഞ്ഞതുപോലെ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരിപ്പോഴും പഴയ യാഥാസ്ഥിതിക ചിന്താഗതി ഉള്ളവരാണ്.
ഉം. ഉം.
അതിൻ്റെയാണ് ഈ ഫലങ്ങൾ വരുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഈ താലിബാൻ, കാരണം ഇവർക്ക് ഇവരുടെ സ്വഭാവം നമുക്കറിയാം, നാളെ ഇത് നമുക്ക് കോടാലിയാകും എന്ന് ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ട്.
ഉം.
എന്നിട്ടും എന്തുകൊണ്ട് താലിബാനെ നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ള ചോദിച്ചാൽ അത് തന്ത്രപരമാണ്. ഒന്ന്, രണ്ട് കാരണങ്ങൾ പറയാം. ഒന്ന്, ഈ താലിബാൻ എന്ന് പറയുന്നത് പാകിസ്ഥാനുമായിട്ട് നിലവിൽ ശത്രുതയിലാണ്. നാളെ അവർ തമ്മിൽ ഒന്നിക്കുമെന്നറിയില്ല, നിലവിൽ ശത്രുതയിലാണ്. അപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം, അല്ലെങ്കിൽ ആ രീതിയിൽ. അത് മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനിൻ്റെ അതിർത്തിയിൽ ഇന്ത്യൻ പതാക പാറുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അത്രയ്ക്ക് ഇന്ത്യയോട്, അല്ലെങ്കിൽ ഇന്ത്യ എന്തുകൊണ്ട് അനുനയിപ്പിക്കുക, ഇന്ത്യയെ കൂടെ നിർത്തുക എന്നുള്ളത് അഫ്ഗാനിസ്ഥാൻ്റെ ആവശ്യമാണ്, ഇന്ത്യയുടെ ആവശ്യമല്ല. കാരണം ഇന്ത്യയിൽ നിന്ന് ഒരുപാട് വികസന പദ്ധതികൾ അഫ്ഗാനിസ്ഥാൻ്റെ പുനരുദ്ധാരണത്തിന് അല്ലെങ്കിൽ എന്താ പുനർനിർമ്മാണത്തിന് ഇന്ത്യയുടെ സംഭാവന, ഇതൊക്കെ അവർ വല്ലാണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ കുറേയൊക്കെ ചെയ്തിട്ടുമുണ്ടുള്ളത് പറയണമല്ലോ. രണ്ടാ അതെ രണ്ടായിരത്തി പതിനൊന്നില് നമ്മൾ മൂന്ന് ബില്യൺ ഡോളർ അവർക്ക് ദാനമായി കൊടുത്തു, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട്.
അതെ അതെ, ഗോതമ്പ് അയക്കുക, മരുന്നുകൾ ഉൾപ്പെടെ.
നമ്മളവിടെ ഇരുന്നൂറോളം സ്കൂളുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടാതെ അവിടുത്തെ ഏതാണ്ട് ആയിരക്കണക്കിന് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. കുറേ അഫ്ഗാൻ കുട്ടികൾക്ക് നമ്മളിവിടെ ഇന്ത്യയിൽ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാംസ്കാരികപരമായിട്ട് അവരുമായിട്ട് സഹകരിക്കുന്നുണ്ട്. നമ്മുടെ ബോളിവുഡ് സിനിമാ മേഖലയിൽ ഒരുപാട് അഫ്ഗാനിസ്ഥാനി കലാകാരന്മാർ, നടന്മാരായിട്ടും ടെക്നീഷ്യന്മാരായിട്ടുള്ളവരൂടെ പണിയെടുക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ ദേശീയ ക്രിക്കറ്റ് ടീമിൻ്റെ പരിശീലന കേന്ദ്രം ഇന്ത്യയാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഒരു സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ ഇതുവരെ ഇവരെ ഔദ്യോഗികമായിട്ടൊരു രാഷ്ട്രം എന്ന പദവി കൊടുത്ത് അംഗീകരിച്ചിട്ടില്ല.
ഉം.
അതിന് കാരണം അവിടെ ഒരു ജനാധിപത്യ വ്യവസ്ഥയിലല്ല വ്യവസ്ഥയിലല്ല അവിടെ അധികാരത്തിൽ വന്നത്.
ഉം. ഉം.
അവരൊരു ഭരണഘടന ഫോളോ ചെയ്യുന്നില്ല. അവർ മതബോധനമാണ് ഇപ്പോഴും ഫോളോ ചെയ്യുക. അവർക്ക് ഒരു ഭരണഘടനയൊന്നുമില്ല. അവരുടെ മത നേതാവ് എന്താണോ പറയുന്നത് അതാണ് അവിടെ നടപ്പിലാകുന്നത്.
ഭരണഘടന.
അത് മാത്രമല്ല, ആ അവിടെ ഒരു കോറായിട്ടൊരു എന്താ പറയുക ഒരു സർക്കാർ ഉണ്ടെങ്കിലും താഴെത്തട്ടിൽ ഇപ്പോഴും ഗോത്രവർഗ സമൂഹങ്ങൾ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക.
ഇപ്പൊ ഇന്ത്യയുടെ ലക്ഷ്യം എന്തായിരിക്കും?
ഇത്രയേ ഉള്ളൂ. ഒന്ന്, പാകിസ്ഥാനുമായിട്ട് അവർ നിലവിൽ അത്ര സുഖകരമല്ല. അപ്പോൾ തന്ത്രപരമായി അഫ്ഗാനിസ്ഥാനെ കൂടെ നിർത്തുക ഒന്ന്. രണ്ട്, നമുക്ക് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലോട്ട് ഇന്ത്യയുടെ വ്യാപാര സാധ്യതകൾ പോകാനായിട്ടുള്ളൊരു പാസേജാണ് അഫ്ഗാനിസ്ഥാൻ. ഈ അഫ്ഗാനിസ്ഥാൻ കടന്നു കിട്ടിയ ഇറാൻ അതേപോലുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ തുറന്നു കിട്ടുകയാണ്. അപ്പോൾ ആ ഒരു സാധ്യത കൂടി പരിഗണിച്ചുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനുമായിട്ട് ഈ തരത്തിൽ നിലപാടെടുക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ അത് ശത്രുക്കളുടെ ലിസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പാകിസ്ഥാൻ, ചൈന, ഇപ്പോൾ ബംഗ്ലാദേശ്. ശ്രീലങ്കയിൽ ചൈനയ്ക്ക് നോട്ടമുണ്ട്. ശ്രീലങ്ക ഇന്ത്യ വിരുദ്ധ നിലപാടുകളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മാറുന്നുണ്ട്.
ഉം.
അതേപോലെ ഭൂട്ടാനും ഭൂട്ടാനിലും ചൈന ചെറിയ ചെറിയ രീതിയിൽ പിടിമുറുക്കുന്നുണ്ട്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഒപ്പം നിൽക്കുന്ന രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണോ അത് നമ്മളുടെ സുരക്ഷിതത്വത്തെ കരുതി ഒരു തന്ത്രപരമായ ബന്ധം സൂക്ഷിക്കുക എന്നത് ഏ ആ ഒരു ലക്ഷ്യത്തിൽ ഊന്നിയിട്ടാകണം ഈ താലിബാൻ ഭരണകൂടത്തിൻ്റെ പ്രതിനിധിയെ നമ്മളിവിടെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. നേരത്തെ ഈ ചങ്ങാതി പാകിസ്ഥാനിലോട്ട് പോകാനാണ് ആദ്യം നോക്കിയത്.
ഉം.
പക്ഷേ ഈ ഈ പറയുന്ന താലിബാൻ ഭരണകൂടത്തിൻ്റെ വിദേശകാര്യമന്ത്രിക്ക് യു എൻ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ആളുമായിട്ട് മറ്റ് യു എൻ അംഗീകൃത രാഷ്ട്രങ്ങളൊന്നും ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള കരാറുകൾക്കോ നിൽക്കാൻ പാടില്ല. അതാണ് ആ വിലക്ക്. അപ്പോൾ ആ വിലക്കുള്ളത് കൊണ്ട് പാകിസ്ഥാനിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇദ്ദേഹം പോകാൻ തീരുമാനിച്ചതാണ്, അത് നടന്നില്ല.
ഉം.
പക്ഷേ ഇന്ത്യയിലോട്ട് ഇപ്പോൾ വരുമ്പോൾ താലിബാൻ ഭരണകൂടം അവകാശപ്പെടുന്നത് ഇത് യു എന്നിൻ്റെ വിലക്ക് പിൻവലിക്കപ്പെട്ടു, ഇന്ത്യയിലോട്ട് ഷെഡ്യൂൾ ചെയ്തേക്കുന്നു. പക്ഷേ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോഴും ഇയാൾ വരുന്നതിനെക്കുറിച്ചോ ഇയാളുടെ പരിപാടികൾ എന്താണെന്ന് കുറിച്ചോ കൃത്യമായൊരു സ്ഥിരീകരണം തന്നിട്ടില്ല. ഈ ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ചില വക്താക്കളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളാണ് ഈ അഫ്ഗാനിസ്ഥാൻ്റെ പ്രതിനിധി ഇങ്ങോട്ട് വരുന്നു എന്നുള്ളത് പറയുന്നത്. ഇനിയുമുണ്ട് ഒരു പ്രശ്നം കൂടിയുണ്ട്. അതായത് ഈ അമേരിക്കൻ ഭരണകൂടം അവിടെ നിന്ന് പോയല്ലോ, ആ സമയത്ത് നമ്മൾ അവിടുത്തെ എല്ലാ കൂടും കുടുക്കെടുത്ത് ഇറങ്ങിയതാണ്.
ആ.
അവിടുത്തെ എംബസി പൂർണ്ണമായും അടച്ചുപൂട്ടി, അവിടുത്തെ എല്ലാ ജീവനക്കാരെയും അവരുടെ ബന്ധുജനങ്ങളെ അടക്കം നമ്മൾ ഇന്ത്യയിലോട്ട്
ഇപ്പം ഈ പാകിസ്ഥാൻ്റെ വിഷയം പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ പാകിസ്ഥാനെ അടിക്കുക എന്ന് പറയുന്നതിന് ആയുധമായിട്ട് ഈ താലിബാനെ ഇന്ത്യ ഉപയോഗിക്കുകയാണ്.
ഉം.
പിന്നെ സാമ്പത്തികപരമായിട്ടുള്ള മറ്റ് ഗുണങ്ങളൊക്കെ താലിബാനിലൂടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ പാസേജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ.
ഉം, അതെ.
അപ്പം ഇതിലൂടെ ഈ നിലവിൽ താലിബാന് പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നം, സംഘർഷം എത്രമാത്രം സങ്കീർണമാണ്? എ- എ- എങ്ങനെയാണത് ഉടലെടുക്കുന്നത്?
അതായത് ഞാൻ പറഞ്ഞുതരാം, ഈ താലിബാനും അല്ല അഫ്ഗാനിസ്ഥാൻ മാറിപ്പോവും, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിൽ ആ അതിർത്തി പ്രദേശത്ത് ഈ പഷ്തൂൺ എന്ന് പറയുന്ന ഒരു ഗോത്രവർഗ വിഭാഗക്കാരുണ്ട്.
ഉം. ആ.
അവരുടെ തലതൊട്ടപ്പന്മാരാണ് അവിടെ അവിടുത്തെ ഒരു ഭീകര സംഘടന. അതിനെ തെഹ്രീക്കെ താലിബാൻ എന്നാണ് അവരുടെ പേര്. പാക് താലിബാൻ എന്ന് വിശേഷിപ്പിക്കുക. അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന താലിബാൻ ഇപ്പോൾ പാകിസ്ഥാനിൽ കുടിയേറിയിരിക്കുന്നത് മനസ്സിലാക്കിയാൽ മതി.
ഉം.
അപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് ആ മേഖല, ഈ പഷ്തൂൺ ഗോത്രവർഗ്ഗക്കാർ അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവും ഉണ്ട്. അപ്പോൾ ഈ മേഖലകൾ മൊത്തം കേന്ദ്രീകരിച്ച് അവർക്ക് പരമാധികാരമുള്ളൊരു രാഷ്ട്രം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഈ ബലൂചിസ്ഥാനിൽ നടക്കുന്നതിന് സമാനമായ പരിപാടി തന്നെ. അപ്പോൾ ഇവിടെ ഈ പഷ്തൂൺ വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദികൾ അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവും നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതിർത്തിക്ക് അപ്പുറമുള്ള ആൾക്കാരെ ഈ പറയുന്ന പാകിസ്ഥാൻ സേന അതിർത്തി ഭേദിച്ചുകൊണ്ട് അവരെ അവിടെ പോയി സൈനികമായി നേരിടുന്നുണ്ട്, വ്യോമാക്രമണം നടത്തുന്നുണ്ട്, അല്ലാതെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ അന്താരാഷ്ട്ര അതിർത്തി ലംഘിക്കുന്നു, ഞങ്ങളുടെ പരമാധികാരത്തെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നു എന്ന പേരിൽ ഈ രണ്ട് വിഭാഗക്കാരുമായിട്ട്, അതായത് രണ്ട് ഭരണകൂടങ്ങൾ തമ്മിൽ തർക്കമുണ്ട്. പാകിസ്ഥാൻ നിരന്തരം ആരോപിക്കുന്നുണ്ട്, ആവശ്യപ്പെടുന്നുണ്ട് ഇവരെ നിലയ്ക്ക് നിർത്തണം. പക്ഷെ അവർ തിരിച്ചു കൊടുക്കുന്ന മറുപടി എന്താണെന്നാൽ, നിങ്ങളുടെ രാജ്യത്തെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമില്ല. ഇനിയുമുണ്ട് കുറച്ചുകൂടി പഴയൊരു ചരിത്രം. അവിടെ ഈ സോവിയറ്റ് യൂണിയൻ ഭരണകൂടം ഉണ്ടായിരുന്നല്ലോ, സോവിയറ്റ് നിയന്ത്രിത ഭരണകൂടം, അങ്ങനെ തന്നെ പറയണം.
ഉം.
ഏതാണ്ട് എഴുപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ.
ഉം.
കാര്യം ആ സമയത്ത്, അതിന് മുമ്പുള്ള സമയത്ത് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള ഒരു ഭരണകൂടമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സോവിയറ്റ് യൂണിയൻ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി, മൊത്തം കമ്മ്യൂണിസം ആണല്ലോ. അപ്പം അവർക്ക് അനുകൂലമുള്ളൊരു ഭരണകൂടം ഇവിടെ നിലനിൽക്കണം എന്ന് പറഞ്ഞ് അവിടെ ആ ആ സമയത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപം നടക്കുകയാണ്. അപ്പോൾ ആ ഭരണകൂടത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് സോവിയറ്റ് യൂണിയൻ ഇവിടെ വന്നത്. അതേ സമയം തന്നെ ഈ സോവിയറ്റ് യൂണിയനെ അടിച്ചോടിക്കാൻ വേണ്ടി അമേരിക്ക പാകിസ്ഥാൻ വഴി ഓപ്പറേഷൻ തുടങ്ങി. അങ്ങനെ അമേരിക്കയ്ക്ക് വേണ്ടി പാകിസ്ഥാൻ സപ്പോർട്ടോടുകൂടി അന്നുള്ള സോവിയറ്റ് ഭരണകൂടത്തിനെതിരെ ഒളിയുദ്ധം നടത്തിക്കൊണ്ടിരുന്നവരാണ് ഇന്ന് അവിടെ ഭരിക്കുന്നവർ, ഇപ്പോഴത്തെ താലിബാൻകാർ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അവർ പഴയ പരിപാടിയൊക്കെ നിർത്തി, ഞങ്ങൾ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ നിർത്തി, ഞങ്ങളിപ്പോൾ നല്ല കുട്ടികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി ഇപ്പോൾ ആ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷേ നേരത്തെ ആയുധം കയ്യിൽ കിട്ടിയ പലരും ഇപ്പോഴും ആ ഈ നേരത്തെ പറഞ്ഞ പാക് താലിബാൻ എന്ന പേരിൽ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്.
ഈ അഫ്ഗാനിസ്ഥാനിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ തന്നെയല്ലേ? അവിടെ മറ്റ് വിഭാഗങ്ങൾ
അതെ, അല്ല, അവിടെ ഈ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനും അതേപോലുള്ള രാജ്യങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. അവർ പൊതുവേ മുസ്ലിം രാഷ്ട്രങ്ങളെന്ന് പറയുമ്പോഴും ഗോത്രവർഗ്ഗങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്പൂതിരി, നായർ, ഈഴവ എന്നൊക്കെ പറഞ്ഞ് ഓരോ വിഭാഗങ്ങളില്ലേ, ഇതേപോലെ അവിടെയും ഓരോ വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിൽ ബലൂജികൾ ഒരു വിഭാഗമായിട്ട് അവർ പ്രത്യേക രാജ്യം, സിന്ധു പ്രവിശ്യയിലും ഇതേപോലെ.
ഇവിടെ ഇത്തരം ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടോ ഇവരുടെ ഭാഗത്ത് നിന്ന്?
അതായത് അതായത് അവർ പരസ്പരം നാട്ടുരാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടക്കില്ലേ, നമ്മുടെ നാട്ടിൽ പണ്ട് നടന്നു സമാനമായ പ്രശ്നങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്, പാകിസ്ഥാനിലും ഇപ്പോഴും നടക്കുന്നുണ്ട്.
ആ ആ ആ ഉം.
അവരവരുടെ മേഖല അങ്ങോട്ടും ഇങ്ങോട്ടും പരസ് അതായത് മറ്റൊരു കാര്യം കൂടി പറയാം, നമ്മുടെ മണിപ്പൂരിൽ കലാപം ഉണ്ടായല്ലോ, കുക്കികളും പിന്നെ മറ്റേ മൈത്തികളും അവർ ഇതേപോലെ തന്നെയാണ്.
അതെ, കുക്കികളും മെയ്തികളും മെയ്ത്തികൾ.
അവർ ഇതേപോലെ രണ്ട് വിഭാഗം, അവരുടെ അവരുടെ വിഭാഗത്തിലേക്ക് മറ്റൊരു സമൂഹത്തെ അവർ അടുപ്പിക്കില്ല.
ഉം.
ഇതേ പ്രശ്നം തന്നെയാണ് ഇവിടെ. ഇവിടെ പക്ഷെ സായുധമായി വലിയ ആയുധങ്ങൾ, വലിയ തോക്കുകൾ ഉപയോഗിച്ച്, ബോംബുകൾ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്നെന്ന വ്യത്യാസമുള്ളൂ.
ഉം. ഇപ്പം ഇവർ ഇന്ത്യ ആവശ്യപ്പെട്ടത് കാബൂളിൽ എല്ലാവരെയും അംഗീകരിക്കുന്ന ഒരു സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ നമ്മൾ സഹകരിക്കാം എന്നൊക്കെ താലിബാനോട് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അതെത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല. കാര്യം ഈ പറയുന്ന താലിബാൻ ഭരണകൂടം ഒരു കാരണവശാലും അവർ ജനാധിപത്യ സംവിധാനത്തെ പിന്തുടരുന്നവരല്ല. അവരവരുടെ മത നേതാക്കൾ ആരാണോ, അവരുടെ ഗോത്ര നേതാക്കൾ ആരാണോ, അവർ കൽപ്പിക്കുന്ന മതശാസനകൾ പിന്തുടരുന്നവരാണ്. അവിടെ ജനങ്ങളുടെ വിലകൾക്കോ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കോ ഒരു വിലയില്ല. അവരെന്താണോ കൽപ്പിക്കുന്നത് അത് പാലിക്കാൻ നമ്മൾ നിർബന്ധിതമാവും. ഇപ്പോൾ ഇപ്പോൾ പൂർണ്ണ ഏഷ്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് ആ വ്യവസ്ഥിതിയോട് എത്രത്തോളം സമരസപ്പെട്ടു പോകാൻ പറ്റുമെന്ന് അറിയാനൊക്കില്ല. ഇന്ത്യ ഈ കാര്യത്തിൽ എടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സൗ ഒരു സൗഹൃദ രാഷ്ട്രമെന്നല്ല, അവരുമായിട്ട് നമ്മൾ വലിയ ബന്ധം സ്ഥാപിക്കാനൊന്നും ഉദ്ദേശിക്കുന്നൊന്നുമില്ല.
തന്ത്രപരമാണ്.
നമ്മൾ വെയിറ്റ് ആൻഡ് സീ എന്ന കാഴ്ചപ്പാടിൽ നിൽക്കുക, വരട്ടെ നോക്കാം എന്ന മട്ടിൽ നിൽക്കുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.